ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജനുവരി ഇരുപത്തിയൊൻപതാണ്. മറന്നോ? ഇന്നാണ് H S A അപേക്ഷിക്കാനുള്ള അവസാനത്തെ തീയതി. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെ അപേക്ഷിക്കാം കേട്ടോ. എന്റെ ഏതെങ്കിലും കൂട്ടുകാർ ഇതുവരെ H S A അപേക്ഷിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ വേഗം തന്നെ അപ്ലൈ ചെയ്തോളൂ. ഇന്ന് പന്ത്രണ്ട് മണി വരെ മാത്രമേ സമയം ഉണ്ടായിരിക്കുകയുള്ളൂ. H S A, അതായത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ H S A വളരെ നിർണായകമായ ഒന്നാണ്. പലരുടെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ സാ-, സാധിക്കുന്ന ഒരു H S A തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ആ വരാൻ പോകുന്ന ആ നിർണായക നാൾ വഴിയെ നമ്മളായിട്ട് എന്തിനാ തടസ്സമിടുന്നത് അല്ലേ? ഉടൻ തന്നെ വേഗം അപേക്ഷിച്ചോളൂ. ഇന്നാണ് അവസാനത്തെ ദിവസം. ഇന്ന് H S A മാത്രമല്ല last date, Sub Inspector of Police, Armed Police Sub Inspector, Civil Police Officer, Women Police Constable, അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ റെഗുലർ വിങ്, ഇതെല്ലാം ഈ എല്ലാ മത്സര പരീക്ഷകളുടെയും അവസാനത്തെ ദിവസം ഇന്നാണ്, ജനുവരി ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ ഇത്രയും വേഗം അപ്ലൈ ചെയ്തോളൂ. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ഭാവിയും നല്ലൊരു വിജയവും ഞാൻ ആശംസിക്കുകയാണ്. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല, നമ്മുടെ എല്ലാ ഇൻഫർമേഷൻസും ഫ്രീ ക്ലാസ്സുകളും എല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. വേഗം ജോയിൻ ചെയ്തോളൂ. ന-, നിങ്ങളുടെ അവസരങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടുത്തണ്ട. Thank you.